I know my competitors. Step number 1, ഞാൻ എൻ്റെ കോമ്പറ്റീഷനെ കുറിച്ച് മുഴുവൻ പഠിച്ചു. 2, I know where they are good at. I know where they are good at. Number 3, I know where they are weak at. അവൻ്റെ പ്രശ്നങ്ങൾ, അവൻ എവിടൊക്കെയാണ് പോരായ്മയുള്ളത് എനിക്കറിയാം. I know their offers. അവരുടെ പ്രൊഡക്റ്റ് അവരെക്കാൾ നന്നായിട്ട് എനിക്കറിയാം. I know gap in their offers. I know the gap in their offers. എന്തിനാ? I want to know where they are good at. കാരണം if you want to win all the battle, എനിക്ക് ഏതെങ്കിലും ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു യുദ്ധം വിജയിച്ച പോലെ എല്ലാ യുദ്ധങ്ങളും എനിക്ക് വിജയിക്കണം. അതിന് I want to know about my competitor. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇവർക്കാർക്കും എന്നെക്കുറിച്ചൊന്നും അറിയത്തില്ല. അതാണ് എനിക്ക് കയറിപ്പോകാൻ പറ്റിയ ഏറ്റവും നല്ല സ്പീഡിൽ പോകാൻ പറ്റിയ. എന്തുകൊണ്ട്? They all neglected me. അത് ചുമ്മാ, അതിപ്പം അങ്ങ് അണയാൻ പോവാ, ആളിക്കത്തും സാറേ. കാരണം എന്താ? I know myself. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ തോപ്പിക്കണോ? Just do one thing, learn about me. എന്നെക്കുറിച്ച് പഠിക്കുക. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പഠിക്കുക. ഞാൻ എപ്പോൾ എഴുന്നേൽക്കുന്നതെന്ന് പഠിക്കുക. ഞാൻ ഏത് ബുക്ക് വായിക്കുന്നെന്ന് പഠിക്കുക. ഞാൻ എന്തൊക്കെ ചെയ്യുന്നെന്ന് പഠിക്കുക. ഞാൻ എപ്പോൾ കിടക്കുന്നെന്ന് പഠിക്കുക. ഞാൻ ആരൊക്കെയായിട്ട് സഹകരിക്കുന്നെന്ന് പഠിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കോമ്പറ്റീറ്ററെ തോപ്പിക്കണോ? Know more about them. അവനെക്കുറിച്ച് കൂടുതൽ പഠിച്ചാൽ മതി. ഇത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇന്ന് ചെന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. To beat your enemy, just know your enemy. To beat your enemy, just know your enemy. നിന്റെ ശത്രുവിനെ തോപ്പിക്കാൻ അവനെക്കുറിച്ച് കൂടുതൽ അറിയുക. ഇതിൽ ചിലരിരിപ്പുണ്ടായിരിക്കും എന്നെ ഇഷ്ടമല്ലാത്ത, എൻ്റെ സംസാരം ഇഷ്ടമല്ലാത്ത, എൻ്റെ പ്രസൻറ്റേഷൻ ശൈലി ഇഷ്ടമല്ലാത്ത, എൻ്റെ ചില രീതികൾ ഇഷ്ടമല്ലാത്ത കുറച്ച് പേരുണ്ട്. എനിക്കറിയാം ഞാൻ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, you don't need to like someone to learn from someone. ഒരാളിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാൻ അവരെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. My team, ഒരു കാര്യം നിങ്ങൾക്കറിയോ? നിങ്ങൾക്കിഷ്ടമല്ലാത്ത ആളുകളിൽ നിന്നാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നത്.
ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തുകൊണ്ടാണ് അവനോട് ഇഷ്ടമല്ലാത്ത? ഒരസൂയ, അത്രയേ ഉള്ളൂ. നമ്മളെക്കാൾ അവൻ ഇച്ചിരി കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു കുശുമ്പ്. അപ്പം എന്താ ചെയ്യണ്ടേ? അവനെ ഇഷ്ടമല്ലെങ്കിലും അവനെ പഠിക്കണം. എന്തിനാ? അപ്പോൾ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. You know something, masters copy അടിക്കും. മറ്റ് സക്സസ്ഫുൾ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളെ അതുപോലെ കോപ്പി അടിക്കും. ലെജൻഡ്സ് സ്റ്റീൽ, മോഷ്ടിക്കും. സാറേ, മോഷണം ഒരു കലയാ സാറേ. ആരിൽ നിന്ന് മോഷ്ടിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. When you are not learning from the people who you don't like, you are not learning anything. ശത്രുക്കളിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ളത്. So which means you don't have to like someone to learn from someone. നിനക്ക് നിൻ്റെ കോമ്പറ്റീറ്ററെ ഇഷ്ടമല്ലെന്നും പറഞ്ഞ് അവനെക്കുറിച്ച് പഠിക്കാതിരിക്കരുത്. പഠിച്ചേ പറ്റൂ, because this is business.